റെയിൽവേ ട്രാക്കിൽ ഉപേക്ഷിച്ച നിലയിൽ 12.7 കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തി. ട്രെയിനിൽ നിന്നും ഏജന്റുമാർക്ക് എറിഞ്ഞുകൊടുത്തതാകാമെന്നാണ് നിഗമനം. ഓണത്തിനോടനുബന്ധിച്ച് കൊല്ലങ്കോട് പോലീസ് നടത്തിയ റെയ്ഡിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. കൊല്ലങ്കോട് റെയിൽവേ സ്റ്റേഷന് സമീപം മലയാമ്പള്ളം റോഡിൽ കാരപ്പറമ്പ് റെയിൽവേ ട്രാക്കിന് സമീപം ചാക്കിൽ 12.700 കിലോഗ്രാം കഞ്ചാവാണ് പോലീസ് കണ്ടെത്തിയത്. വൈകുന്നേരം 5 മണിയോടെ കാരപ്പറമ്പിൽ പൊതുയിടങ്ങളിൽ മദ്യപിക്കുന്നവരെ കണ്ടെത്തുന്നതിനായി പരിശോധന നടത്തുന്നതിനിടെ ഒഴിഞ്ഞ മദ്യക്കുപ്പിയും പ്ലാസ്റ്റിക് ഗ്ലാസുകളും കണ്ടെത്തി. തുടർന്നുള്ള പരിശോധനയിൽ റെയിൽവേ ട്രാക്കിന് സമീപത്തായി പ്ലാസ്റ്റിക് ചാക്കിൽ പാക്കറ്റിൽ പൊതിഞ്ഞ നിലയിൽ 1 കിലോയോളം തൂക്കം വരുന്ന 10 പാക്കറ്റും 2 കിലോയിലധികം തൂക്കം വരുന്ന ഒരു പാക്കറ്റും ഉൾപ്പെടെ 12 കിലോ 7 ഗ്രാം കഞ്ചാവാണ് കണ്ടെത്തിയത്. പാലക്കാട് നിന്നും പൊള്ളാച്ചി വഴി ചെന്നൈയിലേക്ക് 4:30-ഓടെ ചെന്നൈ എക്സ്പ്രസ് കടന്നതിന് ശേഷമാണ് ട്രാക്കിന് സമീപം ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. ട്രെയിനിൽ നിന്നും ആവശ്യക്കാർക്ക് ഉദ്ദേശിച്ച സ്ഥലത്തിട്ടുകൊടുത്തതാകാമെന്നാണ് പോലീസ് പറയുന്നത്. ട്രെയിൻ വഴി കഞ്ചാവ് കടത്ത് വ്യാപകമാകുന്നതായി മുൻപ് വാർത്തയുണ്ടായിരുന്നു. സാധാരണ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്കാണ് കഞ്ചാവ് ഒഴുകുന്നതെങ്കിലും ഓണക്കാലത്ത് ചില്ലറ വിൽപ്പന നടത്തുന്നവർക്ക് കഞ്ചാവ് എത്തിക്കുന്നത് ട്രെയിൻ മാർഗമാണ്. അതിർത്തിയിൽ വാഹന പരിശോധനയിൽ പിടിപെടാതെ രക്ഷപ്പെടാമെന്നുള്ളതാണ് ട്രെയിൻ മാർഗം കടത്താൻ കാരണമാകുന്നത്. ട്രെയിൻ പോകുമ്പോൾ പ്രത്യേകം പോയിന്റുകളിൽ നിൽക്കുന്നവർക്ക് കഞ്ചാവ് പാക്കറ്റ് ബണ്ടിൽ എറിഞ്ഞുകൊടുക്കുകയും ഇവ ശേഖരിച്ച് ഇവർ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കുകയും പതിവാണെന്ന് പറയുന്നു. 2 മാസം മുമ്പ് പുതുനഗരം റെയിൽവേ സ്റ്റേഷന് സമീപത്തും 6 കിലോ കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. Principal SI Sathyanarayanan, grade SI Abdul Salam, head constable C Sukumaran, CPO N Nisar Ahmed, C Jayaprakash എന്നിവരാണ് പരിശോധന നടത്തിയത്. കഞ്ചാവ് കോടതിയിൽ ഹാജരാക്കുമെന്ന് SI Sathyanarayanan പറഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിലും പരിശോധന ശക്തമാക്കും. UTV news, Palakkad.